ഇത് ചൂരൽമല. ജൂലൈ മുപ്പതാം തീയതി വരെ ഇതൊരു മനോഹരമായ ഗ്രാമമായിരുന്നു. മുപ്പതാം തീയതി രാത്രിയാണ് കുത്തിയൊലിച്ചു വന്ന ഉരുൾപൊട്ടലിൽ ഈ ഗ്രാമമൊന്നാകെ ഇല്ലാതായത്. ഉരുൾപൊട്ടലുണ്ടാകുന്ന ആ രാത്രി വരെ ഇതുമൊരു വീടായിരുന്നു. ഗൃഹനാഥനായ ശ്രീനിവാസനും മകൻ ശ്രീജേഷിനുമാണ് ആ രാത്രി ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ഇനി അവശേഷിക്കുന്നത് ഭാര്യ ലത മാത്രം. അവർ വാടക വീട്ടിലേക്ക് മാറി. ദുരന്തം ആദ്യമായി പുറം ലോകത്തെ അറിയിച്ച നീതുവിൻ്റെ വീടാണ് ആ കാണുന്നത്. ദുരന്തത്തിൽ നീതുവിന് ജീവൻ നഷ്ടപ്പെട്ടു. നീതുവിൻ്റെ കാറാണ് ദൂരെയായി നമ്മളാ കാണുന്ന തകർന്ന നിലയിൽ കാണുന്ന കാറ്.
ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് ഇവിടുത്തെ താമസക്കാരായ ശൈലജയും സരിതയുമാണ്. ദുരന്തത്തിന് ശേഷം ഇന്നാദ്യമായാണ് അവർ തങ്ങളുടെ ഗ്രാമത്തിലേക്ക് വരുന്നത്. എങ്ങനെയായിരുന്നു ഇതിന്?
ഒരു രാത്രി ഒരു ഒന്നേ മുക്കാലായി. അപ്പോൾ ഒരു ഭയങ്കര ഒരു സൗണ്ട്, ഇങ്ങനെ ഒരു ഹെലികോപ്റ്ററിൻ്റെ ഇങ്ങനെ ഒരു മുകളിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു സൗണ്ട്. ഞാൻ പറഞ്ഞു ഉരുൾ പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞു. മക്കളെ എല്ലാവരെയും എണീച്ചു എണീപ്പിച്ചിട്ട് നമുക്കിങ്ങനെ കുന്നത്ത് ഒരു വീടുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് ഓടാം. ഞങ്ങൾ പുഴയും വീടുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ഓടാന്ന് പറഞ്ഞു. മക്കൾ എണീച്ചിങ്ങോട്ട് വരുമ്പോഴേക്ക് പാറയും ചെളിയും ഒക്കെ കൂടി ഇടിച്ച് വാതിൽ ഒക്കെ ഇടിച്ച് തെറിച്ച് പോയി. അങ്ങനെ റൂ ഞങ്ങൾ ഒക്കെ കൂടെ ഒരു റൂമിൽ കയറി. എന്തായാലും മരിക്കുകയെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ വേഗം ഫോൺ എടുത്ത് ആങ്ങളമാർക്ക് രണ്ടാൾക്ക് വോയിസ് മെസ്സേജ് അയച്ച് മക്കളെ ഉരുൾ പൊട്ടി വന്നിട്ടുണ്ട്, ഞങ്ങൾ പോവുകയാണ്, എല്ലാവരോടും അന്വേഷണം പറയണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോണെടുത്ത് വോയിസ് അയച്ച്. വീട്ടിൽ വൈഫൈ ഉള്ളതുകൊണ്ട് വേഗം ഇവിടുന്ന് പോകുമല്ലോ, ഞാൻ അവരെ വിളിച്ച് നീപ്പിക്കണ്ട, അവർ ഉറങ്ങിക്കോട്ടെ, നമ്മളേതായാലും പോവുകയാണ്, അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നിന്ന്. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ഞങ്ങളെല്ലാവരും കട്ടിൽമ കയറി നിന്ന് വാതിലിങ്ങനെ തള്ളി പിടിച്ച്. അപ്പോഴേക്ക് വാതിൽ പകുതിക്കുന്ന് മുറിഞ്ഞ് വന്ന് അപ്പോഴേ ഏട്ടൻ്റെ മേത്ത് കൂടെ അലമാര മറിഞ്ഞു വീണ്. പിന്നെ ഞങ്ങളത് തള്ളി താഴെ ഇട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്ന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോളം അങ്ങനെ നിന്നപ്പോൾ പിന്നെ മേലേക്ക് ചെളി കയറുന്നില്ല. അപ്പോൾ മോൻ പറഞ്ഞു അമ്മ ചെളി കയറുന്നില്ല, കുറഞ്ഞു തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ തൊട്ട വീട്ടിൽ താത്ത പറഞ്ഞു എടി ഇങ്ങോട്ട് വരീ പറഞ്ഞ് ഞങ്ങൾ ആ ചെളി കൂടെ നീന്തി കടന്ന് ഞങ്ങൾ അവിടെ കയറി. അവിടെ കയറുമ്പോൾ മുറ്റത്ത് തന്നെ ഉണ്ട് രണ്ട് ബോഡി കിടക്കണേ. പിന്നെ അവിടെ കയറി ഇരുന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും വിളിച്ചറിയിച്ച് ഞങ്ങൾ ഡ്രസ്സൊക്കെ അവരിൽ നിന്നൊക്കെ മാറ്റി എല്ലാ. അപ്പോഴേക്കും പിന്നെ ആങ്ങളമാരെ വിളിച്ച് പറഞ്ഞു മോനെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്, ഞങ്ങളെ വീടൊക്കെ പകുതിയോളം ചെളിയിലാണ്, ഞങ്ങൾ തൊട്ട വീട്ടിലാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ട് വിളിച്ചറിയിച്ചു. ഫയർഫോഴ്സിനെയൊക്കെ ഒന്ന് വിളിച്ചറിയിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവരിൽ നിന്ന് വസ്ത്രമൊക്കെ മാറ്റിയുള്ള ചായ കുടിച്ച്. അപ്പോൾ അടുത്തടുത്ത വീട്ടിലവരൊക്കെ വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ ആരും ആരും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ചിലപ്പോൾ വിചാരിച്ചു ഫോൺ ചിലപ്പോൾ താഴെ വീണതായിരിക്കും, ചെളിയിലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ബോഡി കണ്ടപ്പോൾ നമുക്കൊരു വല്ലാത്തൊരു പന്തികേട്, ഈ ബോഡി ഇത്രയും പെട്ടെന്ന് ഇവിടെ എത്തണമെങ്കിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന്. പിന്നെ അവിടെ ഇരുന്ന് നമ്മളെ ഇരുന്ന വീടിൻ്റെ ഇപ്പുറം ഇപ്പുറം ഒക്കെ പുഴയായപ്പോൾ പിന്നെ നമുക്ക് എവിടെ ഓടാനും പറ്റില്ല. പിന്നെ ഇനി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്ന് എല്ലാവരും വിളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ട് ആദ്യം വന്ന സൗണ്ടിനേക്കാട്ടും ഒരു ആയിരം മടങ്ങ് സൗണ്ടിലാണ് ഇതിങ്ങനെ വരുന്നത്. മല ഇങ്ങനെ നിരങ്ങി വരുന്നത് ഞങ്ങൾ കാണുകയാണ്. അപ്പോഴേക്കും എല്ലാവരും കരച്ചിൽ. ഞങ്ങൾ അഞ്ച് പേരും ആ വീട്ടിലത്തെ താത്താൻ്റെ അവർ നാല് പേരും ഒമ്പത് പേരുണ്ട്. എല്ലാവരും കരച്ചിൽ തുടങ്ങി. ഞാൻ പറഞ്ഞു കരയണ്ട, പ്രാർത്ഥിക്ക്, നിങ്ങൾ നിങ്ങളിതിലും പ്രാർത്ഥിക്കും, നമ്മളിതിലും പ്രാർത്ഥിക്കുക പറഞ്ഞ് ഞങ്ങളിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഈ വീടിന് വന്ന് മരങ്ങൾ ഇടിക്കുന്നുണ്ട്, പാറ ഇടിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആങ്ങള ആങ്ങളേനെ വിളിച്ചിട്ട് പറഞ്ഞു, ആദ്യം ഞാൻ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ സേഫാണ്, കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന്. പിന്നെ ഈ മല വരുന്ന കണ്ടപ്പോൾ പറഞ്ഞു മക്കളെ ഞങ്ങൾ പോവാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ അത് മാത്രം പറഞ്ഞു. പിന്നെ എന്താ പറയുക അറിയില്ല എന്താ പറയേണ്ടതെന്നുള്ളത്. അങ്ങനെ ഭീകരമായ സൗണ്ട് ഒരു പത്തിരുപത് മിനിറ്റോളം മോനാണെങ്കിൽ ഇങ്ങനെ ഓടി ഓടി നടക്കുന്നുണ്ട്, എന്തൊക്കെയാ ഒരു സ്റ്റേഷൻ കിട്ടുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റോളം ആ സൗണ്ട് ഉണ്ട്, ഈ പാറ വന്ന് ഇടിക്കുന്നുണ്ട്. വീട് ഇങ്ങനെ എന്താ പറയുക നമുക്കിങ്ങനെ കാണുന്നുണ്ട്, ഞങ്ങളിങ്ങനെ ഒലിച്ചു പോകുന്നത് ഇങ്ങനെ ഞങ്ങൾ ഏത് സമയം പോവാന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം, ഏത് സമയത്തും പോകുന്നുള്ളത്. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ മഴയ്ക്കും ആ ശബ്ദത്തിനൊരു ശാന്തത, ഒരു ഒരു ശാന്തത വന്നപ്പോൾ ഇനി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പിന്നെ മോന് ജനലിൽ കൂടെ നോക്കുമ്പോൾ അമ്മ വീട് പോയി. അപ്പോഴാണ് അവൻ്റെ കണ്ണ് നിറഞ്ഞത്, അമ്മ നമ്മളെ വീടും കാറും പോയിന്ന്. വെച്ചാൽ ഒരു അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു വണ്ടി വാങ്ങണം. നുള്ളിപ്പെറുക്കി കൂട്ടി കൂട്ടി വെച്ചിട്ട് ഈ പത്താം തീയതിക്ക് ആഗസ്റ്റ് പത്തിനാണ് ആ വണ്ടി വാങ്ങിയിട്ട് ഒരു വർഷമായത്. പിന്നെ അവൻ്റെ പഠിക്കുന്നതാണെങ്കിൽ അത്യാവശ്യം നല്ല പഠിക്കുന്നതാണ്, അവന് ഒരു ഗവൺമെൻറ് ജോബ് വേണമെന്നുള്ള ആ ഒരു ആഗ്രഹം. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ പഠിച്ചോ, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങൾ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ അവൻ പഠിച്ചപ്പോൾ ലാപ്ടോപ്പിലാണ് അവൻ്റെ എല്ലാ ഇതും ഉണ്ടായത്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ പോയി എടുത്തിട്ട് വന്നാലും. ഞാൻ പറഞ്ഞു വേണ്ട മോനെ, ബോഡി മുറ്റത്ത് കിടക്കുന്നുണ്ട്, ഇനി കറണ്ട് കമ്പി എങ്ങാനും ലൈന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ, വേണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു എന്താ പറയുക, പിന്നെ ഞങ്ങൾ നേരവും വെളുക്കും, ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നേരവും വെളുക്കുന്നില്ല. പിന്നെയും മഴ പെയ്യുമ്പോൾ പിന്നെയും ആദി. എന്തായാലും രണ്ടാമത്തേനും ഞങ്ങൾ രക്ഷപ്പെട്ടു, ഇനി എന്ത് വരും എന്നുള്ളത് അറിയില്ല. അങ്ങനെ പിന്നെ ഒരു ആറ് മണി അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴേക്ക് കുന്നത്ത് കൂടെ ഒക്കെ വെളിച്ചമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫോൺ ടോർച്ച് അടിച്ച് ഇങ്ങനെ കാണിച്ചു, ഇവിടെ ആളുണ്ടെന്ന് അറിയുമല്ലോ, അങ്ങനെ കാണിച്ചു. അപ്പോഴേക്കും ഞാൻ അവരിവരൊക്കെ വിളിച്ചു പറഞ്ഞു ഹെലികോപ്റ്റർ വന്നാലേ ഞങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ, അങ്ങനെ എങ്ങനെയെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് പരിചയമുള്ള ഷാജിക്കാക്കെന്ന് പറയുന്നത് തൃശ്ശൂരാ ജോലി, അവരെയും കുറേ അറിയുന്നവരൊക്കെ വിളിച്ച് പറയുന്നുണ്ട് ഹെലികോപ്റ്റർ വന്നാലേ നമ്മൾ രക്ഷിക്കാൻ പറ്റുള്ളൂ, എന്ന് വെച്ചാൽ ഫുള്ളും പാറയും ചെളികളും ആയിരിക്കും, ആര് വന്നാലും താന്നു പോകും. അവരൊക്കെ വിളിച്ച് എത്രയും പെട്ടെന്ന് ഹെലികോപ്റ്റർ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞാൽ അതൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ ഒരു ആറ് മണി അഞ്ചേ മുക്കാൽ ആറ് മണി ആകുമ്പോഴേക്കും അവിടെ ആൾക്കാർ വന്ന് പിന്നെ ഞങ്ങൾ വടം കെട്ടിയിട്ടാണ് ഞങ്ങൾ അക്കരെ കടത്തിയത്. അക്കരെ കടത്തലും വീണ്ടും ഒരു ഉരുൾപൊട്ടൽ പിന്നെ പൊട്ടി വന്നു. പിന്നെ ഞങ്ങൾ ഈ കുന്നത്ത് കൂടെ കയറി അങ്ങനെ അവിടെ വന്ന് ഞങ്ങളങ്ങനെ ക്യാമ്പിലേക്ക് പോവുകയായിരുന്നു.
ഇപ്പൊ എവിടെ എവിടെ താമസിക്കുന്നത്?
ഇപ്പോൾ വടുവഞ്ചാലാണ് ഒരു വീട് വാടക കിട്ടിയിരിക്കുന്നത്.
സർക്കാരിൽ നിന്ന് കാശ് കിട്ടിയായിരുന്നോ?
സർക്കാരിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ മക്കളെ എന്ന് വെച്ചാൽ ലാപ്ടോപ്പ് ഭയങ്കര എന്ന് വെച്ചാൽ ഈ ഫോണിൽ രാവിലെ അഞ്ച് മണിക്ക് എണീച്ച് അവനൊരു ആറ് മണി വരെ വൈകുന്നേരം ആറ് മണി വരെ ഇരുന്ന് പഠിക്കുക. അപ്പോൾ ഈ ഫോണിൽ നോക്കിയിരുന്ന് അത്രയും നേരം പഠിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്. അപ്പോൾ ഈ ലാപ്ടോപ്പൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടത് ഭയങ്കര ഒരു പഠിത്തത്തിന് അവനെ പഠിത്തത്തിന് അവനെന്തായാലും ഒരു ഗവൺമെൻറ് ജോബ് വേണം, മറ്റുള്ളൊരു സന്നദ്ധ സംഘടനയായിട്ട് അവന് ഇങ്ങനെ എപ്പോഴും പറയും നമുക്ക് കിട്ടുന്നതിൽ നിന്നൊരു ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് ഞങ്ങൾ രണ്ടുപേരും പണിയെടുക്കുന്നത് നമുക്ക് ചിലവിനും കാര്യമുള്ളൂ. അപ്പോൾ അവൻ പറയും എനിക്കൊരു ജോലിയായി കഴിഞ്ഞാൽ നമുക്കിതുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ കൂടുതൽ അവൻ അങ്ങനെയുള്ളൊരു ഇഷ്ടമാണ്, എന്ത് സഹായിക്കാൻ എപ്പോഴും പറയും. എന്തെങ്കിലുമൊക്കെ ആര് വന്നാലും ഞാനായാലും അവനായാലും ഒരാൾക്കൊരു സുഖമില്ല എന്ന് പറഞ്ഞാൽ നമ്മളതിൽ പത്ത് രൂപയുള്ളൂ അത് അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ ചിലവ് ചുരുക്കിയാലും കുഴപ്പമില്ല, ഒരാളെ ഒരു ഗുളിക മേടിക്കാനുള്ളത്. അപ്പോൾ അവനെപ്പോഴും പറയും എനിക്കൊരു ജോലിയായി കഴിഞ്ഞാൽ നമുക്ക് കഴിയണത് നമുക്ക് മറ്റുള്ളവരെ സഹായിച്ച് തന്നെ ചെയ്യണം എന്ന് അവനെപ്പോഴും പറയും.
എവിടെയാണ് വീട് വീടുണ്ടായിരുന്നത്?
വീടുണ്ടായത് കുറച്ച് മേലെയാണ്, ഇപ്പൊ ഇതൊരു ഭവാനി ചേച്ചി എന്ന് പറയും, അവരുടെ വീടാണ്.
ഉം.
അവരെ എൻ്റെ സംഘത്തിലുള്ളതാണ് ആ ചേച്ചി, അവരുടെ വീടാണ് ഇത്.
ഉം.
അപ്പൊ ഇവിടെ ഒരു വീട്, അവരുടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു.
ഉം.
ഇവിടെ ഒരു ഒരു ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു. അവിടെ ഒരു വീട്, അവിടെ ഒരു ചെറിയൊരു റിസോർട്ട്, അതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എന്നെ കെട്ടിക്കൊണ്ടുവന്നതൊക്കെ ഈ നാട്ടിലേക്കാണ്.
ഇവിടെയാണ്.
ഞങ്ങൾ ഞാൻ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇരുപത്തെട്ട് വർഷമായി ഈ നാട്ടിൽ വന്നിട്ട്.
ഉം.
എൻ്റെ ഹസ്ബൻഡും ആണെങ്കിലും വെച്ചാൽ മൂപ്പരൊരു എൻ്റർടൈൻമെൻറ്റ് വെച്ചാൽ വോളിബോളാണ്.
ഉം.
പണി കയറി വന്നു കഴിഞ്ഞാൽ നേരെ ഈ ഗ്രൗണ്ടിൽ ഇവർ രാത്രി, ഇതൊരു ഗ്രൗണ്ടായിരുന്നു, വലിയൊരു ഗ്രൗണ്ടായിരുന്നു.
ഇത് ഗ്രൗണ്ടായിരുന്നു.
ഇവിടെയാണ് അവർ കളിക്കുക രാത്രി ലൈറ്റൊക്കെ ഇട്ടിട്ട്.
ഉം.
മൂപ്പരെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം പണി കയറി വരിക, വോളിബോൾ കളിക്കാൻ പോവുക. ഇപ്പോൾ മൂപ്പര് ആകെ അതിൽ നിന്നൊക്കെ ഒരു ഭയങ്കര ഒരു മാനസികാവസ്ഥ, ഭയങ്കര ടെൻഷനാണ്.
ഉം.
എന്നുവെച്ചാൽ അങ്ങനെ മദ്യപിക്കുക അതൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ മൂപ്പര് പണി കയറി വന്നാൽ വേഗം വന്ന് ടൂൾസ് അടച്ചുള്ള ചായയും കുടിക്കുക, കളിക്കാൻ പോവുക, കളി കഴിഞ്ഞ് വരിക, പിന്നെ അവനവൻ്റെ കൂടെ കുടുംബമായി അങ്ങനെ കഴിയുന്നൊരു ഇതിലാണ് നമ്മൾ.
ഉം.
പിന്നെ അതിൽ കൂടുതൽ സങ്കടം എന്ന് വെച്ചാൽ നമ്മളെ കൂടപ്പിറപ്പുകളെ പോലെ കഴിഞ്ഞിരുന്ന ആൾക്കാർ പോയതാണ് ഏറ്റവും വലിയ. ബാക്കിയെല്ലാം ഇനി നമുക്കൊന്നിൽ നിന്ന് തുടങ്ങണം.
ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടായിരുന്ന കുറേ മനുഷ്യർ ഒരു മാസം മുൻപ് വരെ ഇവിടെ ജീവിച്ചിരുന്നു. അവരിൽ പലരും ഇന്ന് ജീവനോടെയില്ല. ഉറ്റവരെയും ഉടയവരെയും കിടപ്പാടവും സമ്പാദ്യവുമെല്ലാം നഷ്ടപ്പെട്ടവർ ഇപ്പോൾ ജീവച്ഛവങ്ങളായി ജീവിക്കുന്നു. ഒരു തേങ്ങലോടെയല്ലാതെ ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് മടങ്ങാൻ കഴിയില്ല. ക്യാമറമാൻ ജെയിൻ ശിവൻസിനൊപ്പം Sumesh Marcopolo, D N A news.